കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കും അഴിമതിക്കുമെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് മാവേലിക്കരയിൽ വൻ സ്വീകരണം നൽകി. പൊതുസമ്മേളനം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജാഥയ്ക്ക് മാവേലിക്കരയിൽ വൻപിച്ച സ്വീകരണം നൽകി. കഴിഞ്ഞ ദിവസം രാത്രി 8:30-ഓടെയാണ് മാവേലിക്കര AR ജംഗ്ഷനിൽ നിന്നും ജാഥയെ സ്വീകരിച്ച് സമ്മേളന നഗരിയിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്. മാവേലിക്കര, ചെങ്ങന്നൂർ, കായംകുളം, ഹരിപ്പാട് എന്നീ നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ജാഥയെ വരവേൽക്കാൻ എത്തിച്ചേർന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കും അഴിമതിക്കുമെതിരെയായിരുന്നു സമരാഗ്നി ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്വീകരണത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം മുൻ ആഭ്യന്തരമന്ത്രിയും ഹരിപ്പാട് എംഎൽഎയുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനദ്രോഹത്തിന്റെ കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. 10 വർഷത്തെ നരേന്ദ്രമോദി ഭരണത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽരഹിതരുള്ള രാജ്യമായി ഇന്ത്യ മാറി. തെരഞ്ഞെടുപ്പിന് മുൻപ് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും നടപ്പാക്കാൻ മോദിക്ക് കഴിഞ്ഞിട്ടില്ല. രാജ്യത്ത് മതേതരത്വവും മതസൗഹാർദ്ദവും നിലനിൽക്കാൻ ബിജെപിയുടെ ഭരണത്തെ തൂത്തെറിയുകയാണ് വേണ്ടത്. ജനാധിപത്യ വിശ്വാസികൾ ഇതിനായി ഒന്നിക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സമസ്ത മേഖലകളിലും പരാജയമാണ് പിണറായി വിജയൻ സർക്കാർ. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ് സർക്കാർ. കോടികൾ ധൂർത്തടിച്ച് നടത്തിയ നവകേരള സദസ്സ് പരാജയമായപ്പോൾ മുഖാമുഖം പരിപാടിയുമായി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മുഖ്യമന്ത്രി ഇറങ്ങിയിരിക്കുകയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. DCC president advocate B Babu Prasad അധ്യക്ഷത വഹിച്ചു. KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മറുപടി പ്രസംഗം നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൊതുജനത്തെ വഴിയാധാരമാക്കുകയാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇരുവരും പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് എംപി, ജെബി മേത്തർ എംപി, നേതാക്കളായ advocate M Liju, Johnson Abraham, BRM Shafeer, M Murali, K P Sreekumar, Koshy M Koshy, A A Shukkur, K R Muraleedharan, AB Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Mavelikkara.